നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷമകരമായിട്ടുള്ള രീതിയിലൊരു കാര്യം അവതരിപ്പിക്കുവാനാണ്. കാരണം കഴിഞ്ഞ ഏകദേശം 29 വർഷത്തോളമായി ഞാൻ ഈ fengshui ഫീൽഡിൽ നിൽക്കുകയാണ്. എന്നെ ഏറ്റവും കൂടുതൽ ഒരു വല്ലാത്ത രീതിയിലൊരു ടെൻഷൻ എന്ന് പറയുമ്പോൾ ഒരു സാധനത്തെ തള്ളിപ്പറയുമ്പോൾ നമുക്കത് വിഷമമുണ്ടാവും. കാരണം ഇത്രയും കാലവും നമ്മളത് വെച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. എന്നൊന്നും വേറെ ഒന്നുമല്ല, ലാഫിംഗ് ബുദ്ധ, ലാഫിംഗ് ബുദ്ധ, ഇതാണ് ലാഫിംഗ് ബുദ്ധ. ഈ ലാഫിംഗ് ബുദ്ധ ഇന്ന് വരെ ഒരു മനുഷ്യർക്കും ഒരു ദ്രോഹവും ഉണ്ടാക്കിയിട്ടില്ല. ഇത്രയും വർഷം കൊണ്ട് ഞാൻ ഒത്തിരി വീട് ചെയ്തിട്ടുണ്ട്. എല്ലാ വീടുകളിലും ഈ ലാഫിംഗ് ബുദ്ധ വീടുകളുണ്ട്. ആ ലാഫിംഗ് ബുദ്ധ വയ്ക്കേണ്ട സ്ഥാനങ്ങളിൽ വെച്ചുകൊണ്ട് അതിനെ എനർജൈസ് ചെയ്യേണ്ട രീതിയിൽ എനർജൈസ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമുക്കത് ഗുണമേ ഉണ്ടാവുള്ളൂ, ഒരിക്കലും ദോഷം ഉണ്ടാവില്ല. ഒരിക്കലും ഈ ലാഫിംഗ് ബുദ്ധ നമ്മളെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികം വരുമെന്ന് ഞാനോ അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിലോ ആരും പറഞ്ഞിട്ടില്ല. സാമ്പത്തികം നമുക്ക് വരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആക്റ്റീവായിട്ട് വർക്ക് ചെയ്താലേ നമുക്ക് സാമ്പത്തികം വരുള്ളൂ. ഒരു ഏലസിനോ ഒരു മന്ത്രത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ പേര് നാളെ എനിക്ക് അയച്ചു തരുമോ, നിങ്ങളുടെ പേരിൽ ഞാനൊരു പുഷ്പം ഇട്ടേക്കാം അമ്പ പൂജ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികമൊന്നും ആർക്കും ഒരിക്കലും വരില്ല. സാമ്പത്തികം പറഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യണം. വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ സാമ്പത്തികം വരുള്ളൂ. വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡ് ക്രിയേറ്റ് ചെയ്ത് തരുവാനുള്ളൊരു കഴിവ് ഇങ്ങനെയുള്ള ടൂളുകൾക്ക് ഉണ്ട്. ഇത് നമ്മുടെ ഉപബോധ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള ടൂളുകളാണ്. അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയുവാനാണ് ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ഒരു ടിപ്സായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. വിശദമായിട്ട് പറഞ്ഞുതരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ doctor Shaji K Nair, suryadevamadam കുബേരാശ്രമ മഠാധിപതിയും thejusfengshui ഡയറക്ടറുമാണ്. കഴിഞ്ഞ ഒത്തിരി വർഷം കൊണ്ട് fengshui vastu നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പല വീടുകളിലും ചെന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കും. നമ്മൾ പറയുന്ന രീതിയിൽ അവർ വീട് കറക്റ്റ് ചെയ്യുന്ന സമയത്ത് വളരെ ഫാസ്റ്റായിട്ട് ഞാൻ 24 അവേഴ്സിനകത്ത് നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. അങ്ങനെ ചേഞ്ച് പല വീടുകളിലും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് പല കാര്യങ്ങളും, ഞാൻ jyothisham കൈകാര്യം ചെയ്യുന്ന ആളാണ്, അതേപോലെ തന്നെ vastuവാണ്, മെയിൻ vastuവാണ് നോക്കുന്നത്, പൂജാ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി ഓരോ വീടുകളിൽ അപ്ലൈ ചെയ്ത് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടുമ്പോഴാണ് അത് കൂടുതലായിട്ട് ഇന്ന് എൻ്റെ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സുകളാണ് ഞാൻ കൊടുക്കുന്നത്. ആ ടിപ്സുകൾ ഓരോ വീടുകൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് അവർക്കുണ്ടാവും. അത് അവർക്ക് അത്രയും റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പുതിയ പുതിയ ടിപ്സിലോട്ട് ഞാൻ ഇടുന്നത്. പല കാര്യങ്ങളും താന്ത്രികപരമായിട്ടുള്ള പല കാര്യങ്ങളും രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ പോലും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പുറത്ത് വിട്ടിട്ടുണ്ട്. അതിൻ്റെ ശത്രുതകളും ഇന്ന് എനിക്കിഷ്ടം പോലുണ്ട്. ഓക്കെ, വിഷയത്തിലോട്ട് കടക്കാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും 2025 ഏപ്രിൽ മാസം 11-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 28-ാം തീയതി വെള്ളിയാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:18 സൂര്യോദയം, വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്.
രാഹുകാലം 10:51-നും 12:22-നും മധ്യേയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:58-നും 12:21-നും മധ്യേയാണ്. മുഹൂർത്തം 12:25-നും 12:47-നും മധ്യേയാണ്. ഗുളികനുദയം 7:49-നും 9:20-നും മധ്യേയാണ്. യമകണ്ഠ സമയം 3:24-നും 4:55-നും മധ്യേയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണി, ഗൃഹനിർമ്മാണം ഇവയ്ക്ക് വേണ്ടിയുള്ള മണ്ണൊരുക്കുവാനും വിവാഹവും അതുപോലെ ഉപനയനം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പൂർണ്ണതയുടെ ഒക്കെ ഒരു ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം നമുക്ക് അത്രത്തോളം പവർഫുള്ളായിട്ട് നമ്മൾ അതിൻ്റേതായ രീതിയിലുള്ള വ്രതശുദ്ധിയോട് കൂടി നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കൂടാതെ ഈ ശനി ദോഷ പരിഹാരത്തിന് നമുക്ക് വെള്ളിയാഴ്ച ദിവസം എള്ള് തലയ്ക്കൊഴിഞ്ഞ് തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ വെച്ചിട്ട് കിടന്നുറങ്ങുക. നാളത്തെ ദിവസം ഒരു പിടി എള്ളെടുക്കുക. നിങ്ങളുടെ തലയ്ക്ക് തല മുതൽ പാദം വരെ ഒരു 21 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. അടുത്ത ദിവസം രാവിലെ അതിനെ എടുത്തതിന് ശേഷം കുറച്ച് ചോറുണ്ടാക്കിയിട്ട് ചോറ് വറ്റിച്ചെടുക്കുക. എന്നതിന് ശേഷം ഈ എള്ളും ആ ചോറിലിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒരു 2-3 തുള്ളി നല്ലെണ്ണ അതിനകത്ത് ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തിട്ട് അത് കാക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. ആ കാക്ക അത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം ഗുണമാവും. പുറത്തുള്ള ആൾക്കാർക്ക് കാക്കയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പറവകൾക്ക് കൊടുത്താലും മതി. ഏതിനും നമുക്കത്, അല്ലെങ്കിൽ മീനിന്, മത്സ്യങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാലും ഏറ്റവും നല്ല ഒരു ഉപകാരപ്രദമായിട്ട് കിട്ടുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം, നാളത്തെ ദിവസം നിങ്ങളത് ചെയ്യാം. നമുക്ക് ഇന്ന് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പ്രത്യേകിച്ചൊരു ദോഷമില്ല. പിണ്ടദോഷം, വസ്തുജ ദോഷം, കരുനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം, പ്രത്യേകിച്ചൊരു ദോഷവും കാണാനില്ല. അതുകൊണ്ട് തികച്ചും അത്യുത്തമമായിട്ടുള്ള ദിവസമായിട്ട് നമുക്ക് കാണാം. അടുത്ത ദിവസത്തെക്കുറിച്ചൊന്ന് നോക്കാം. ശനിയാഴ്ചത്തെ ദിവസം. ശനിയാഴ്ചത്തെ ദിവസം എന്ന് പറയുന്നത് അന്നത്തെ ദിവസം പൗർണമിയാണ്. പൗർണമിയുടെ അന്ന് ചെയ്യേണ്ട ക്രിയകളൊക്കെ ഞാൻ ഒത്തിരി പറയാറുണ്ട്. ശനിയാഴ്ച ദിവസം വൈകുന്നേരം നമുക്ക് തീവ്രത ശുദ്ധി കുളിച്ച് ശുദ്ധിയായിട്ട് അല്ലെങ്കിൽ കൈകാലൊക്കെ കഴിഞ്ഞ് ഒന്ന് ശുദ്ധിയായതിനു ശേഷം നമ്മൾ ചന്ദ്രനെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്തിരിക്കുക. വീടിൻ്റെ പുറത്ത് ചന്ദ്രനെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്തിരിക്കുക. ചന്ദ്രൻ ഉദിച്ചു വരുന്ന ചന്ദ്രനെ കാണാൻ പറ്റില്ല. അതൊക്കെ ഒരു രാത്രി ഫുൾ ടൈം എത്ര മണി വരെ നോക്കാം കേട്ടോ. ആ ചന്ദ്രനെ ഉദിച്ചു വരുന്ന സമയത്ത് അതിനെ കണ്ണിമ വെട്ടാതെ ചന്ദ്രനെ കുറച്ച് നേരം നോക്കിയിരിക്കുക. നോക്കിയിരിക്കുമ്പോൾ നമുക്കതിനെ ത്രാടകം എന്നാണ് പറയുന്നത്. ചന്ദ്ര ത്രാടകം എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് നമ്മൾ നോക്കുക. വളരെ ഡീപ്പായിട്ട് ഉള്ളിലോട്ട് നോക്കിയിരിക്കുക. ഭയങ്കരമായിട്ടുള്ളൊരു മനസ്സിനൊരു സുഖവും ഒക്കെ ഫീൽ ഉണ്ടാവുന്ന, കാരണം നമ്മുടെ ഓറ ക്ലൻസ് ചെയ്യാൻ പറ്റുന്ന അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ് പൗർണമി ദിവസം. അത്രയും പവർഫുള്ളാണ്. അപ്പോൾ ഇത് നമുക്ക് അടുത്ത പൗർണമി വരെ നമ്മളെ ഓറ അത്രത്തോളം സ്ട്രോങ് ആയിരിക്കും. വളരെ പവർഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് അത്. ശനിയാഴ്ച ദിവസം വൈകുന്നേരം നിങ്ങൾക്ക് ചെയ്യാം. ശനിയാഴ്ച ആ പൗർണമി എന്ന് പറയുന്നത് ഞായറാഴ്ച രാവിലെ വരെ പൗർണമിയുണ്ട്. അപ്പോൾ പൗർണമി പൊങ്കാല ഇടാൻ ഞാൻ പറഞ്ഞു, പല ആൾക്കാരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, സാറേ ഈ ശനിയാഴ്ചയാണ് പൗർണമി, അപ്പം നമുക്ക് തിങ്കളാഴ്ച ഇടന്ന് അല്ല ഞായറാഴ്ച ഇടന്ന് പൊങ്കാല ഇടാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും പറ്റത്തില്ല. കാരണം ഞായറാഴ്ച രാവിലെ വരെ പൗർണമിയാണ്. പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് നമ്മൾ പൊങ്കാല ഇടേണ്ടത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഈ പൗർണമി നമുക്ക് ത്രാടകം ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു, ചന്ദ്രനെ നോക്കിയിരിക്കുക. എന്നതിന് ശേഷം നമുക്ക് ഒരു ഈ മുദ്ര പിടിക്കുക, ശ്വസന മുദ്ര ഇങ്ങനെ പിടിച്ചതിന് ശേഷം പുരുഷന്മാർ ഇടത് മൂക്കിൽ വലത് മൂക്കിൽ പ്രസ് ചെയ്ത് പിടിച്ച് ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക. തിരിച്ച് ഇടത് മൂക്കിൽ പ്രസ് ചെയ്ത് വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ഇങ്ങനെ ഒരു 21 41 പ്രാവശ്യം ഇങ്ങനെ ഇരുന്നു കൊണ്ട് കണ്ണടച്ചുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. സ്ത്രീകളാണെങ്കിൽ വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുത്തിട്ട് ഇടത് മൂക്കിൽ കൂടെ വിടുക. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ക്ലൻസിങ് ആണത്. ഇട പിങ്കള നാഡികളെ ക്ലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണത്. അത് ചെയ്തതിന് ശേഷം കണ്ണ് തുറന്നതിന് ശേഷം ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് ശക്തമായിട്ട് നോക്കിയിരിക്കുക. വളരെ നമ്മൾ ഇന്ന് വരെ കാണാത്ത പല കാഴ്ചകളും ചന്ദ്രൻ്റെ ഉള്ളിൽ കാണാൻ കഴിയും നമുക്ക്. കുറേ നേരം നോക്കിയിരിക്കുമ്പോൾ നമ്മൾ ചന്ദ്രനെ നോക്കുന്നതിന് സമയത്ത് നമ്മുടെ ആ ചന്ദ്രൻ നിൽക്കുന്നതിന് താഴെയുള്ള മരങ്ങളിലൂടെയൊക്കെ അതിൻ്റെ മുകളിലൊരു വെള്ളി വര ഇങ്ങനെ കിടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് ഓറയാണ്, വൃക്ഷങ്ങളുടെയും ഇങ്ങനെയുള്ള ഓറയാണ് നിങ്ങൾക്ക് കാണുന്നത്. ഓറ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലൊരു ക്ലൻസിങ് ആണത്. ഇതേപോലെ തന്നെ എല്ലാ മനുഷ്യർക്കും ഓറയുണ്ട്. നിങ്ങൾക്ക് ഇത് പ്രാക്ടീസ് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഓറ നിങ്ങൾക്ക് റീഡ് ചെയ്യാൻ പറ്റും. അപ്പം അത് ആ ഓറ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഉൾക്കാമ്പിലോട്ട് നോക്കിയിരിക്കുക. എന്നതിന് ശേഷം കുറച്ച് നേരം കണ്ണൊന്ന് ഇമ്മ വെട്ടി എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. അയ്യോ എൻ്റെ കണ്ണ് ഇമ്മ വെട്ടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ചന്ദ്രനെ നോക്കിയിരിക്കുക. എന്നതിന് ശേഷം കണ്ണങ്ങ് അടയ്ക്കുക. കണ്ണടച്ചിട്ട് നമ്മൾ ശ്രദ്ധ കംപ്ലീറ്റ് കേന്ദ്രീകരിക്കേണ്ടത് നമ്മുടെ മൂക്കിൻ്റെ ഈ ഭാഗത്താണ്, മൂക്കിൻ്റെ തുമ്പത്താണ് കേന്ദ്രീകരിക്കേണ്ടത്. ഈ മൂക്കത്തിൻ്റെ തുമ്പത്തേക്ക്, ഇവിടെയല്ല ഉള്ളിലോട്ട്. ഈ തുമ്പത്ത് ശ്രദ്ധിച്ചിരുന്നുകൊണ്ട് നമ്മുടെ ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതുമായിട്ടുള്ള ശ്വാസഗതിയെ നമ്മളത് ശ്രദ്ധിക്കുക. കാരണം എല്ലാ സമയവും ഒരേ മൂക്കിലൂടെ അല്ല ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതും. അത് നമ്മൾ വളരെ ശ്രദ്ധിച്ചിരിക്കുക. ശ്രദ്ധിച്ചിരുന്നതിന് ശേഷം നമ്മൾ അതിൽ നമ്മൾ ലയിക്കും. ആ ലയിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം അങ്ങനെ ഇരിക്കുക. ചില ആൾക്കാർ 1 മണിക്കൂർ 2 മണിക്കൂർ വരെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അത് ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ ആ സമയത്ത് നമുക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ കുബേരമുദ്ര പിടിച്ചിരിക്കും. കുബേരമുദ്ര എന്ന് പറയുമ്പോൾ ഈ ഇങ്ങനെ കുബേരമുദ്ര ഇങ്ങനെ വയ്ക്കുക, ഈ വിരൽ ഇങ്ങനെ പിടിക്കുക, ഈ രണ്ട് വിരൽ ചേർത്ത് പിടിക്കുക. കുബേരമുദ്ര ഇങ്ങനെ, അത് മടിയിലൊന്നും വയ്ക്കാതെ ഇങ്ങനെ പിടിച്ചിരിക്കേണ്ടത്. ഈ കുബേരമുദ്ര പിടിച്ചിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ ഭാഗം ശ്രദ്ധിച്ച് കുറച്ച് നേരം ഇരിക്കുക. ഇരുന്നതിന് ശേഷം കണ്ണ് തുറക്കുന്നതിന് മുന്നേ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു 3 സ്വിച്ച് വേർഡ് ഞാൻ പറഞ്ഞു തരാം. അതും പറ്റുമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. ഒന്ന്, ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ധനികനുമാകുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ധനികനുമാകുന്നു. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. ഞാൻ പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ പ്രപഞ്ച ശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇത് പ്രപഞ്ച സത്യമാകുന്നു. ഇത് പ്രപഞ്ച സത്യമാകുന്നു. ഇത് പ്രപഞ്ച സത്യമാകുന്നു. ഈ ഒരു 2-3 സ്വിച്ച് വേർഡ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പവർഫുള്ളാണ്. അത് പറഞ്ഞിട്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, പറയാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്മുള്ളവനുമാകുന്നു. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ ഞാൻ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇത് പറയുക. എന്നിട്ട് നമ്മൾ കൈ താഴോട്ട് കാണിച്ചതിന് ശേഷം ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു. ഇതൊന്ന് പറ്റുമെങ്കിൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക, ചന്ദ്ര ത്രാടകം ചെയ്യുക. നമുക്ക് ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ഏപ്രിൽ മാസം 12-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 29-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:28-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:19-നും 10:50-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:58-നും 12:20-നും മധ്യയാണ്. മുഹൂർത്തം 12:24-നും 12:46-നും മധ്യയാണ്. ഗുളികനുദയം 6:17-നും 7:48-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:52-നും 3:23-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. ദുഷ്കർമ്മങ്ങൾ, അതായത് ഈ മന്ത്രപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. യാത്രയ്ക്കും അതേ തന്നെ വിദ്യാരംഭത്തിനും വിവാഹത്തിനൊക്കെ കൊള്ളാവുന്നുള്ളൊരു ദിവസമാണ്. പൗർണമി ദിവസമാണ്. എല്ലാ മംഗള കാര്യങ്ങൾക്കും പ്രശ്നമില്ല, പ്രതിഷ്ഠയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, അതാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്തത് ഉത്തമമായിരിക്കും. പിന്നെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ചില ദിവസങ്ങളിൽ നമുക്ക് തലമുടി നഖമൊന്നും വെട്ടാൻ പാടില്ലാത്തൊരു ദിവസമാണ് ശനിയാഴ്ച. അത് പാടില്ല എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവ പ്രത്യേകിച്ച് ഒരു ദോഷമില്ല. ഈ രണ്ട് ദിവസം ആരെങ്കിലും മരണപ്പെടുകയെങ്കിൽ പ്രത്യേകിച്ച് മരണാനന്തര ദോഷങ്ങളൊന്നുമില്ല. അപ്പം വളരെ നല്ലൊരു ദിവസമായിട്ടാണ് ആ ദിവസത്തെ കാണുന്നത്. പിന്നെ ശനിയാഴ്ച ദിവസം suryadevamadam കുബേരാശ്രമത്തിൽ വെച്ച് കുബേര പൂജ നടക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എത്താൻ കഴിയുമെങ്കിൽ എത്തിക്കോളും. കാരണം നിങ്ങൾ വരുമ്പോൾ ഒരു തേങ്ങ നിങ്ങൾ താമസിക്കുന്ന വീടിന് ഒരു 3 പ്രാവശ്യം ഒഴിഞ്ഞൊരു തേങ്ങ കൊണ്ടുവരിക, നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞൊരു തേങ്ങ കൊണ്ടുവരിക, ഒരു നെയ്യ് സമർപ്പിക്കുക. നെയ്യ് സമർപ്പിക്കുക, കുബേര ഭഗവാൻ ഏറ്റവും അത്യുത്തമമായിട്ടുള്ളത് നെയ്യാണ്. നെയ്യ് സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് 108 നാണയം കൊണ്ടുവരിക. 108 നാണയം നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഈ 108 നാണയം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേര പൂജയാണ്. അത്രയും പവർഫുള്ളായിട്ടുള്ള കുബേര പൂജയാണ്. കാരണം ആ ഇത്രയും തെക്കേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കുബേര വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇവിടെ suryadevamadam കുബേരാശ്രമത്തിൽ. കുബേര കളരിയിൽ വിഷ്ണുമായ കുബേര ക്ഷേത്രം, അതിൻ്റെ കൂടെ വിഷ്ണുമായയുണ്ട്. വിഷ്ണുമായയ്ക്കും ശനിയാഴ്ച കലശമുണ്ട്. കലശം നടത്താം, എല്ലാവർക്കും കലശം നടത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം നിൽക്കുന്നത് ഇത്രയും ഞാൻ പറഞ്ഞല്ലോ, ഒരു 10, 28, 30 വർഷം കൊണ്ട് ഇതിൻ്റെ പുറകെ നടക്കുന്ന ഞാൻ ഇന്ന് വരെ ഇത് ഈ ലാഫിംഗ് ബുദ്ധ കൊണ്ട് ഒരു മനുഷ്യനും ഒരു ദ്രോഹം ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തൊരു വീഡിയോ അയച്ചു തന്നതിൻ്റെ മറുപടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചുകൂടെ ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയാണ്. ഒരു കാരണവശാലും ലാഫിംഗ് ബുദ്ധ ഒരു മനുഷ്യരെയും ദ്രോഹിക്കില്ല. ഞാൻ 100% നിങ്ങൾക്ക് ഗ്യാരണ്ടിയോടുകൂടി പറയാം, ലാഫിംഗ് ബുദ്ധ ഒരു മനുഷ്യരെയും ദ്രോഹിക്കില്ല. അത് നമുക്ക് ഗുണം കിട്ടണമെങ്കിൽ അത് നമുക്ക് വയ്ക്കേണ്ട സ്ഥാനത്ത് വയ്ക്കണം. ഒരിക്കലും ഇതൊരു കുബേര കുഞ്ചി അല്ല. കുബേര കുഞ്ചി എന്ന് പറഞ്ഞ് മുമ്പ് ഒരു ഓൺലൈനിലൊക്കെ നമുക്ക് കിട്ടുന്നൊരു സാധനമായിരുന്നു, ചെറിയൊരു ചാവിയും അതിൻ്റെ കൂടെ എന്തോ ഐറ്റങ്ങളൊക്കെ ചേർത്ത്, എനിക്കറിയില്ല കുറിച്ച് വിശദമായിട്ട്. കുബേര കുഞ്ചി വലിയ പരസ്യമൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ആ കുബേര കുഞ്ചി അല്ല ഇത്. ഇത് കുബേരൻ എന്ന് നമ്മളെ വിളിക്കുന്ന ലാഫിംഗ് ബുദ്ധ. എല്ലാവരും കുബേരൻ കുബേരൻ എന്ന് വിളിച്ചുകൊണ്ട് ലാഫിംഗ് ബുദ്ധയാണ് ഒരു ബുദ്ധ സന്യാസിയാണ്. ചൈന നഗരം വെന്തെരിഞ്ഞ് പോയപ്പോൾ ചൈനയെ രക്ഷിച്ചിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള അത്രയും പവർഫുള്ളായിട്ടുള്ള നമ്മളുടെ യോഗികൾ എന്നൊക്കെ പറയുന്നത് പോലുള്ളൊരു ഗുരു സ്ഥാനീയനായിട്ടുള്ള ഒരാളാണ് ഈ ഇരിക്കുന്ന ലാഫിംഗ് ബുദ്ധ. എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രമേ അദ്ദേഹം നിൽക്കത്തുള്ളൂ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പല 27ഓളം ലാഫിംഗ് ബുദ്ധയുണ്ട്. പല പല കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. മണി ബാഗ് ഉള്ളതുണ്ട്, റൂയി ഉള്ളതുണ്ട്, അതേപോലെ തന്നെ ഇങ്കോട്ടുള്ളതുണ്ട്. എല്ലാ കാര്യവും ഓരോന്നിനും ഓരോ, ഞാൻ പല വീഡിയോകളും ഞാൻ കൊടുത്തിട്ടുണ്ട്, ഓരോന്നിനും ഓരോ വ്യത്യാസങ്ങളാണുള്ളത്. അപ്പം ഈ ലാഫിംഗ് ബുദ്ധ നമ്മുടെ വീട്ടിലെപ്പോഴും വയ്ക്കുമ്പോൾ നമ്മുടെ I level എന്ന് പറയുമ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ആ ലെവലിൽ, അതായത് തറയിൽ നിന്നൊരു 35 ഇഞ്ച് ഹൈറ്റാണ്, സെൻറ്റിമീറ്ററില 35. അതായത് നമ്മുടെ ഒരാളുടെ I level, നമ്മൾ ഒരാളെ കയറുമ്പോൾ സ്ട്രൈറ്റാണ് നോക്കുന്നത്. ഐ ലെവലിൽ പ്രധാന വാതിൽ എങ്ങോട്ടാണോ, നിങ്ങളുടെ വീട്ടിലെ പ്രധാന വാതിൽ തെക്കോട്ടാണെങ്കിലോ പടിഞ്ഞാറോട്ടാണെങ്കിലോ വടക്കോട്ടാണെങ്കിലോ കിഴക്കോട്ട് എങ്ങോട്ടാണോ ആ ഐ ലെവലിലാണ് നമുക്കിത് വയ്ക്കേണ്ടത്. അല്ലാതെ നേരത്തെ പറഞ്ഞ ഒരു വീഡിയോ പറഞ്ഞ ഫ്രിഡ്ജിൻ്റെ മുകളിലോ ടിവിയുടെ മുകളിലോ ഒന്നും അല്ല കൊണ്ടുവയ്ക്കേണ്ടത്. ഐ ലെവലിൽ നമ്മൾ വയ്ക്കുക. ഈ ലാഫിംഗ് ബുദ്ധ I ലെവലിൽ വയ്ക്കുമ്പോൾ ഒരാൾ കയറി വരുമ്പോൾ ആദ്യം കാണേണ്ടത് ഈ ലാഫിംഗ് ബുദ്ധയാണ്. കാരണം നമ്മളിൽ വരുന്ന നെഗറ്റീവ് ദൃഷ്ടിദോഷം എന്ന് പറയുന്ന സാധനം ഭയങ്കര പവറാണ് എല്ലാവർക്കും. അത് ചില ആൾക്കാർക്കൊന്ന് നോക്കി ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് പോയാൽ ആ ചെടി കരിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാരിൽ നിന്നുള്ള എനർജി കട്ട് ചെയ്യാൻ വേണ്ടിയായി നമ്മുടെ വീട്ടിലോട്ട് വരുന്ന എനർജിയെ സച്ചൈതന്യമാക്കി മാറ്റുവാൻ, പോസിറ്റീവ് എനർജി മാറ്റുവാൻ ഏറ്റവും ഗുണകരമായിട്ടുള്ളതാണ് ഈ ലാഫിംഗ് ബുദ്ധ. അല്ലാതെ ഈ ലാഫിംഗ് ബുദ്ധ വാങ്ങിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾക്ക് സാമ്പത്തികം വരത്തില്ല. ഒരു വീട്ടിലും ലാഫിംഗ് ബുദ്ധ വെച്ചു എന്ന് പറഞ്ഞിട്ട് സാമ്പത്തികം വരത്തില്ല. പക്ഷേ സാമ്പത്തികം വരുവാൻ നമ്മളെ സഹായിക്കാൻ, കാരണം നമ്മളെപ്പോഴും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്താലേ നമ്മുടെ വീട്ടിൽ സാമ്പത്തികം വരുള്ളൂ. അതിന് സഹായിക്കാൻ ഏറ്റവും പവർഫുൾ ആളാണ് ഈ ലാഫിംഗ് ബുദ്ധ. അപ്പോൾ അത് നമ്മൾ മെയിൻ ഡോറിലോട്ട് നോക്കിയാണ് വയ്ക്കുന്നത്. പുറത്തുനിന്ന് വരുന്ന നെഗറ്റീവ് എനർജിയെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. ഇതിനെ കൊണ്ടുവന്ന് നിങ്ങൾ ആ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കൂ, എന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് കൈയും മുഖവും കാലും കഴുകി തിരിച്ചു കയറി വരൂ, വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ സംഭവം ഉണ്ടാവും. ഒരിക്കലുമില്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാരണം ആ ഒരു അനുജന് തെറ്റായി തോന്നിയതായിരിക്കാം. കാരണം ചില ആൾക്കാർക്ക് ചില വിശ്വാസമുണ്ട്. നമ്മുടെ വീട്ടിലൊരു കൃഷ്ണൻ്റെ വിഗ്രഹം വച്ചിട്ടുണ്ടെങ്കിലും ആ വിഗ്രഹത്തിനൊരു പൊട്ടലുണ്ടെങ്കിലും നമുക്ക് പണി കിട്ടും. അതേപോലെ തന്നെ ഏത് വിഗ്രഹം നമ്മുടെ വീട്ടിലുണ്ടോ ആ വിഗ്രഹത്തിൽ പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ അതിനുവേണ്ടി ഈ വീട്ടിൽ വെക്കുന്ന ലാഫിംഗ് ബുദ്ധ അല്ലെങ്കിൽ എന്ത് വിഗ്രഹം ആയിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ ഏത് ദൈവത്തിൻ്റെ ഏത് വിഗ്രഹം അല്ലെങ്കിൽ എന്തായിക്കോട്ടെ, പൊട്ടിയതാണെങ്കിൽ ഉപേക്ഷിച്ചേ മതിയാവും. ഒരു കാരണവശാലും പൊട്ടിയ വിഗ്രഹങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വയ്ക്കരുത്. ഫെയ്ഡായ വിഗ്രഹങ്ങൾ വീട്ടിൽ വയ്ക്കരുത്. ഫെയ്ഡായ ഫോട്ടോസും നിങ്ങളുടെ വീട്ടിൽ വയ്ക്കരുത്. അത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. വളരെ നെഗറ്റീവായിട്ട് നമുക്കത് മാറിക്കിട്ടും. അല്ലാതെ ഏറ്റവും കളർഫുള്ളായിട്ടുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള നല്ല വെയിറ്റുള്ള ലാഫിംഗ് ബുദ്ധയൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്കത് ഗുണമേ ഉണ്ടാവൂ, ഒരിക്കലും നമുക്ക് ദോഷം ഉണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിക്കൂ, ലാഫിംഗ് ബുദ്ധ നിങ്ങൾ വയ്ക്കുമ്പോൾ മെയിൻ ഡോറിലോട്ട് നോക്കിയാണ് വയ്ക്കേണ്ടത്. അത്രയും പവർഫുള്ളാണ് ലാഫിംഗ് ബുദ്ധ. പുറത്തു നിന്നൊരു നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് നിങ്ങളുടെ വീട്ടിൽ സാമ്പത്തികം ഒരിക്കലും കൊണ്ടുവരില്ല. സാമ്പത്തികം കൊണ്ടുവരാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. കാരണം നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്താലേ സാമ്പത്തികം വരുള്ളൂ. വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡ് ക്രിയേറ്റ് ചെയ്ത് തരാനുള്ള കഴിവാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് ലാഫിംഗ് ബുദ്ധ ഒരിക്കലും നെഗറ്റീവ് അല്ല. 30 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയാണ്, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്, ഇത്രയും വർഷവും ഇതിൻ്റെ പുറകെ നടക്കുന്നത് കൊണ്ട് ഞാൻ പറയാണ്, ഒത്തിരി വീടുകൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയാണ്. ലാഫിംഗ് ബുദ്ധ നമ്മൾ വാങ്ങിച്ചു വയ്ക്കുമ്പോൾ മിനിമം ഒരു 6 ഇഞ്ച് ഹൈറ്റുള്ള ലാഫിംഗ് ബുദ്ധ വാങ്ങിച്ചു വയ്ക്കണം. തീരെ ചെറുത് ഇതേപോലെ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ട് ഒരു ഗുണമില്ല. ഇതൊക്കെ വീണ് പൊട്ടിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അറിയത്തുമില്ല. അതുകൊണ്ട് മിനിമം ഒരു ഈ ഹൈറ്റുള്ള അല്ലെങ്കിൽ ലാഫിംഗ് ബുദ്ധ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വയ്ക്കുക. അതിന് അതിൻ്റേതായ ഗുണമുണ്ട്. ഇപ്പം ഓരോരുത്തർക്ക് ഏത് ടൈപ്പ്, ഇപ്പം വീട്ടിൽ ഭയങ്കര കലഹം, എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള ലാഫിംഗ് ബുദ്ധയുണ്ട്. പ്രയർ ബീഡുള്ള ലാഫിംഗ് ബുദ്ധ, ഈ മാലയ്ക്കുള്ള ലാഫിംഗ് ബുദ്ധയൊക്കെ അതൊക്കെ ഏറ്റവും കലഹമൊക്കെ ഏറ്റവും മാറ്റിയെടുക്കാൻ നല്ലതാണ്. ഇത് റൂയി എന്ന് പറയുന്നത് പുതിയ തുടക്കം, നമുക്ക് ട്രീ ഓഫ് ലക്ക്, പുതിയ തുടക്കങ്ങൾ. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇറങ്ങിയാൽ പുതിയ തുടക്കത്തിലുള്ളതുണ്ട്. ഓരോന്നും ഫാൻ ലൈഫ് ഉള്ളത്, ഇതൊക്കെ ഓരോന്നും ഓരോ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വാങ്ങിച്ചു വയ്ക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, ലാഫിംഗ് ബുദ്ധ ഒരിക്കലും നിങ്ങളെ ദ്രോഹിക്കില്ല. മനസ്സിലായല്ലോ? ഈ ലാഫിംഗ് ബുദ്ധ പൊട്ടിയത് വീട്ടിൽ വയ്ക്കാൻ പാടില്ല. ലാഫിംഗ് ബുദ്ധ മാത്രമല്ല, ഒരു വിഗ്രഹങ്ങളും പൊട്ടിയത് വീട്ടിൽ വയ്ക്കരുത്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ എൻ്റെ വാട്സാപ്പിലോട്ട് മെസ്സേജ് ഇടും. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. പെട്ടെന്ന് നമുക്കിത് നാളെ പൗർണമിയാണ്. പൗർണമിയുടെ അന്ന് നമുക്ക് ത്രാടകം ചെയ്യാൻ മറക്കരുത്. അത്രയും പവർഫുള്ളാണ്. നമുക്ക് അതുകൊണ്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.